ഈ കൊല്ലം ആദ്യമായിട്ടുണ്ടായ മാങ്ങ കൊണ്ടുണ്ടാക്കിയ അച്ചാറുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. മുറ്റത്ത് വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഒട്ടുമാവിലുണ്ടായ മാങ്ങയാണ്. മാങ്ങ പൊട്ടിച്ചതിൻ്റെ ശേഷമാണ് മാവിൻ്റെ വീഡിയോ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് വലിയ മാങ്ങ ഇതിൽ കാണാനില്ല, ചെറിയ മാങ്ങകളാണ് ഇതിൽ കാണുന്നത്. മാവിൽ നിന്ന് മാങ്ങ പൊട്ടിച്ചെടുക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നല്ല ഉയരത്തിലായതുകൊണ്ട് ഇത് വടി കൊണ്ടാണ് പൊട്ടിച്ചെടുത്തിട്ടുള്ളത്. മൂന്ന് മാങ്ങയാണ്, അതിലൊന്ന് പഴുത്തിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഈ മാങ്ങ കാണുമ്പം തന്നെ തിന്നാൻ തോന്നും, വലിയ പുളിയില്ലാത്ത മാങ്ങയാണിത്. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവയും ഒരു ടീസ്പൂൺ കടുകും ഇട്ട് കൊടുത്ത് ചൂടാക്കി മൂപ്പിച്ച് പൊട്ടിച്ചെടുക്കണം. ഉലുവയും കടുകും മൂത്ത് പൊട്ടി വന്നാൽ അത് പൊടിച്ചെടുക്കണം. മിക്സിയിൽ പൊടിച്ചെടുത്താൽ മതി. ഞാനിവിടെ കൈകൊണ്ട് ഒരക്കല്ലിലിട്ടിട്ട് പൊടിച്ചെടുത്തിട്ടാണുള്ളത്. മിക്സിയിൽ പൊടിച്ചെടുത്താലും മതി. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഉലുവയും കടുകും ഇതുപോലെ പൊടിച്ചെടുത്തിട്ടാണുള്ളത്. ഇനി ഒരു പാന് ചൂടാക്കി അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. അച്ചാറുണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലത് നല്ലെണ്ണയാണ്. നല്ലെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും കൂടി ചേർത്ത് പൊട്ടിച്ചെടുക്കണം. ഞാനുണ്ടാക്കുന്ന വീഡിയോസിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ ചാനലിലെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് എടുക്കാം. ഇനി ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായി അരച്ച് പേസ്റ്റാക്കിയത് ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സിയിൽ നന്നായി അരച്ചെടുത്താൽ മതി. ഈ പേസ്റ്റാക്കിയത് ഇട്ട് നന്നായിട്ട് വഴറ്റി മൂപ്പിച്ചെടുക്കണം. മൂന്നോ നാലോ ടേബിൾ സ്പൂണ് അച്ചാർ പൊടി ഇട്ട് കൊടുക്കണം. ഞാനിവിടെ അച്ചാർ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അച്ചാർ പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഈസ്റ്റേണിൻ്റെ അച്ചാർ പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അച്ചാർ പൊടിക്ക് പകരം നിങ്ങൾക്ക് കാശ്മീരി ചില്ലി പൗഡർ, സാദാ ചില്ലി പൗഡർ, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് മൂപ്പിച്ചെടുത്താലും മതി. കായപ്പൊടി ഇട്ട് കൊടുക്കണം. അച്ചാർ പൊടി ഇട്ട് കൊടുത്തുകൊണ്ട് ഞാൻ കായപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവയും കടുകും പൊടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലാണ് തീ കത്തിച്ചിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ വേണം ഇതൊക്കെ വഴറ്റിയെടുക്കാൻ. എല്ലാതും ഇതുപോലെ മൂത്ത് വറുത്ത് വറുവായി വന്നാൽ ഇതിലേക്ക് നമ്മൾ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി മാങ്ങാ കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല. ഫ്ലെയിം ഓഫ് ചെയ്ത് ചെയ്യാതെയാണ് മാങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ മാ ഒട്ടുമാവിൻ്റെ മാങ്ങ ആയതുകൊണ്ട് ഈ മാങ്ങൻ്റെ തൊലിക്കൊരു കട്ടി ഉണ്ടാവും. അതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്യാതെയാണ് ഞാൻ വഴറ്റിയെടുത്തിട്ടുള്ളത്. സാധാ നാടൻ മാങ്ങ ആണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. മാങ്ങ ആഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷമാണ് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. രണ്ടോ മൂന്നോ ടീസ്പൂണ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വിനെഗർ ഒഴിച്ചു കൊടുക്കണം. വിനെഗർ ഒഴിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. എല്ലാം ലോ ഫ്ലെയിമിലാണ് ചെയ്യേണ്ടത്. നന്നായി വഴറ്റി മസാലയൊക്കെ മാങ്ങയിൽ പിടിച്ചതിൻ്റെ ശേഷമാണ് വിനെഗർ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. മാങ്ങ ഇടുന്നതിന് മുമ്പ് മസാലയൊക്കെ വഴറ്റി കഴിഞ്ഞതിൻ്റെ ശേഷം വിനെഗർ ഒഴിച്ച് നന്നായി തിളപ്പിച്ചിട്ട് മാങ്ങ ഇട്ട് കൊടുത്താലും മതി. ഞാനിവിടെ ആദ്യം തന്നെ മാങ്ങ ഇട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് വിനെഗർ ഒഴിച്ചിട്ട് ഒന്നോ രണ്ടോ തിള തിളച്ചിട്ടാണ് ഇത് ഓഫാക്കിയിട്ടുള്ളത്. നന്നായി ഇളക്കി കൊടുത്ത് മസാലയൊക്കെ പെരണ്ട് ഇരിക്കുന്ന രീതിയിൽ നന്നായി ഇളക്കി മിക്സാക്കി എടുക്കണം. ഇപ്പോൾ ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. മാങ്ങച്ചാറ് എല്ലാവരും ഉണ്ടാക്കും. നിങ്ങൾ എങ്ങനെ ഏത് രീതിയിലാണ് മാങ്ങച്ചാർ ഉണ്ടാക്കുക എന്നുള്ളത് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അച്ചാറായതുകൊണ്ട് ഉപ്പ് കുറച്ചൊക്കെ ആഡ് ചെയ്യണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. മാങ്ങയിലേക്ക് പിടിക്കാൻ മാത്രമുള്ള ഉപ്പ് ആഡ് ചെയ്തിട്ട് വേണം മിക്സാക്കി കൊടുക്കാൻ. ഇപ്പം മാങ്ങയിലേക്ക് മസാലയും സുർക്കയും എല്ലാം നന്നായി ഉപ്പും ഒക്കെ നന്നായി മിക്സായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് അവസാനമായിട്ടൊരു ചേരുവ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചതാണ്. പൊടിച്ച ശർക്കര ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പുളിയും ചെറിയൊരു മധുരം കൂടി ആകുമ്പോൾ മാങ്ങച്ചാറിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. തണുത്ത് കഴിഞ്ഞാൽ ഒരു കുപ്പിയിലേക്ക് ഇട്ടു വെക്കണം. കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചിട്ടുള്ള കുപ്പിയിലേക്ക് വേണം അച്ചാറിടാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ like, share and subscribe please. Thank.